സെപ്റ്റംബർ രണ്ട് മുതൽ പത്തൊൻപത് വരെയാണ് തിരുവനന്തപുരത്ത് K C L നടക്കുക. ഗ്രീൻഫീൽഡ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലെ സ്പോർട്സ് ഹബിലാണ് മത്സരങ്ങൾ അരങ്ങേറുക. ഓരോ ദിവസവും പകലും രാത്രിയുമായി രണ്ട് കളികളാണ് ഉണ്ടാകുക. Trivandrum Royals, Kollam Sailors, Alleppey Ripples, Kochi Blue Tigers, Thrissur Titans, Calicut Globe Stars എന്നിങ്ങനെ ആറ് ടീമുകളാണ് മത്സരിക്കുക. മത്സരങ്ങളെല്ലാം സ്റ്റാർ സ്പോർട്സ് തത്സമയം സംപ്രേഷണം ചെയ്യും. ലിസ്റ്റ് ചെയ്യപ്പെട്ട നൂറ്റി അറുപത്തെട്ട് കളിക്കാരിൽ നിന്ന് ഇരുപത് കളിക്കാരെ വീതം ഓരോ ടീം ഫ്രാഞ്ചൈസികളും ലേലത്തിലൂടെ കണ്ടെത്തും. ഇവരിൽ നിന്ന് മൂന്ന് വിഭാഗങ്ങളാക്കി തിരിച്ചാണ് ലേലം. I P L, Ranji trophy എന്നിവയിൽ കളിച്ചിട്ടുള്ളവരാണ് ഉയർന്ന തുകയുള്ള എ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. മറ്റുള്ളവരെ ബി വിഭാഗത്തിലും സി വിഭാഗത്തിലുമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നടൻ മോഹൻലാലാണ് ലീഗ് ബ്രാൻഡ് അംബാസിഡർ. cricket ലീഗിന്റെ ഒഫീഷ്യൽ ലോഞ്ചിംഗ് ഈ മാസം മുപ്പത്തിയൊന്നിന് മോഹൻലാൽ നിർവഹിക്കും. അതേസമയം K C L ഐക്കണായി ഇന്ത്യൻ cricket താരം സഞ്ജു സാംസണുമുണ്ട്. സഞ്ജു സാംസണാണ് ടൂർണമെന്റ് ലോഗോ പ്രകാശനം ചെയ്തത്.
കളിക്കാൻ വിളിച്ചാൽ പോയി കളിക്കും ചേട്ടാ, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ കളിക്കൂല, അത്രേ ഉള്ളൂ. നമ്മൾ കൂടുതൽ ആലോചിക്കാൻ താല്പര്യമില്ല ചേട്ടാ. നമ്മൾ ഉറപ്പായിട്ടും ടീം നന്നായിട്ട് ചെയ്യുന്നുണ്ട്, അപ്പോൾ അങ്ങനത്തെ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ചുകൂടെ ഹയർ പർപ്പസിൽ വിശ്വാസമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ നമ്മളെല്ലാം പോസിറ്റീവായിട്ട് കാണാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ കൺട്രോളബിൾ എന്തൊക്കെയാണോ അതിൽ മാക്സിമം എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ എന്തായാലും കരിയർ മുന്നോട്ട് തന്നെയാണ് പോകുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ അതനുസരിച്ച് പോകുന്നുണ്ട്. നമ്മളിടുന്ന എഫേർട്ടും പ്രാക്ടീസും ട്രെയിനിങ് അനുസരിച്ച് കളി മുന്നോട്ട് പോകുന്നുണ്ട്. എൻ്റെ കളിയിൽ നല്ല വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള കാര്യങ്ങൾ ബെറ്റർ ആയിക്കൊണ്ടിരിക്കലാണ് എൻ്റെ ഇപ്പോഴത്തെ ആഗ്രഹം.
എങ്ങനെയാണ് വിമർശനങ്ങളോടുള്ള പ്രതികരണം?
വിമർശനങ്ങൾ ഉറപ്പായിട്ടും ഒരു പണ്ട് ചെറുപ്പത്തിലൊക്കെ അങ്ങനെ ആൾക്കാരെന്തെങ്കിലും പറഞ്ഞ ഉടനെ ഒരു എന്താണ് പുള്ളി അങ്ങനെ പറഞ്ഞിട്ട് പോയെന്നൊക്കെ തോന്നും. പക്ഷേ നമ്മളെപ്പോഴും ഒരു പോസിറ്റീവ് ക്രിറ്റിസിസം എപ്പോഴും നല്ലതായിട്ടാണ് ഞാൻ ഒരു സ്വീകരിക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും ബെറ്റർ ആയിക്കൊണ്ടിരിക്കണം, ഇനി നമ്മൾ മുന്നോട്ട് പോകണം എന്നുള്ളൊരു ചിന്തയാണ് എപ്പോഴും നല്ലത്. കരിയർ അവസാനിക്കണവരെ അങ്ങനെ ആയിരിക്കണമെന്നാണ് നമ്മുടെ വലിയ വലിയ പ്ലെയേഴ്സ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് പോസിറ്റീവായിട്ട് ഉള്ള കാര്യങ്ങളാണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്ത് അതിൽ നിന്ന് മുന്നോട്ട് പോകാൻ നോക്കും. പക്ഷേ അതല്ലെങ്കിൽ അത് ഇഗ്നോർ ചെയ്യാനുള്ളൊരു മെച്യൂരിറ്റി ഉണ്ട്.
അതേസമയം വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു കോടി രൂപ സംഭാവന ചെയ്യുമെന്ന് അറിയിച്ചു. അതോടൊപ്പം cricket മേഖലയിലെ പ്രമുഖരിൽ നിന്ന് പരമാവധി സഹായം വയനാട്ടിലെ ജനങ്ങൾക്ക് ലഭ്യമാക്കാനുള്ള ശ്രമങ്ങളും അസോസിയേഷൻ നടത്തുന്നുണ്ടെന്ന് വ്യക്തമാക്കി. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.